ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രീൻ നെറ്റ്വർക്ക് ആകാനൊരുങ്ങി ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേയുടെ ബ്രോഡ് ഗേജ് ശൃംഖല ഏതാനും മാസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും വൈദ്യുതീകരിക്കപ്പെടാൻ പോവുകയാണ്. നിലവിലുള്ള വൈദ്യുതീകരണ പദ്ധതികൾക്കായി ഇടക്കാല ബജറ്റിൽ 6500 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ഇതിനോടകം തന്നെ സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണം കൈവരിച്ചതിനാൽ ഇന്ത്യൻ റെയിൽവേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹാർദ്ദ റെയിൽവേ സംവിധാനമായി മാറാൻ പോവുകയാണ്. 2025 സാമ്പത്തിക വർഷത്തിൽ 6500 കോടി രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണം പൂർത്തിയാക്കാൻ ഇന്ത്യ സജ്ജമാണെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവെ മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. 2014 മുതൽ വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾക്കായി 46,425 കോടി രൂപ റെയിൽവേ നിക്ഷേപിച്ചു കഴിഞ്ഞു. ഡീസൽ ലോക്കോമോട്ടറുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കി പകരം ഇലക്ട്രിക് എഞ്ചിനുകൾ സ്ഥാപിക്കാൻ സമയമെടുക്കും. അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മാറ്റം ഡീസൽ എഞ്ചിനുകളേക്കാൾ കൂടുതൽ ഇലക്ട്രിക് എഞ്ചിനുകളാണ് നിലവിലുള്ളത്. 2023 ഡിസംബറിൽ റെയിൽവേക്ക് 10,238 ഇലക്ട്രിക് എഞ്ചിനുകളും 4,543 ഡീസൽ ലോക്കോമോട്ടീവുകളുമാണ് ഉള്ളത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 7,188 കിലോമീറ്റർ റെയിൽവേ നെറ്റ്വർക്കാണ് റെയിൽവേ വൈദ്യുതീകരിച്ചത്. ഇതിൽ 499 കിലോമീറ്റർ അഹമ്മദാബാദ് രാജ്കോട്ട് ഓക്ക റൂട്ടും 371 കിലോമീറ്റർ ബംഗളൂരു താൽഗുപ്പ റൂട്ടും 301 കിലോമീറ്റർ ബതിന്ദ ഫിറോസ്പൂർ ജലന്ധർ റൂട്ടും ഉൾപ്പെടുന്നു. വൈദ്യുതീകരണത്തിലേക്ക് മാറുന്നതോടെ കാർബൺ ഉദ്വമനം 2027-28 വർഷത്തോടെ 24% കുറയുമെന്നാണ് കണക്കാക്കുന്നത്. 2014-15 കാലയളവ് മുതൽ റെയിൽവേ ബ്രോഡ് ഗേജ് നെറ്റ്വർക്കിലെ 40,000 കിലോമീറ്റർ റൂട്ടാണ് വൈദ്യുതീകരിച്ചത്. 2014-നെ അപേക്ഷിച്ച് വളരെ ഗണ്യമായ വർധനവാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായത്. 2014-15 കാലയളവിൽ ദിവസം 142 കിലോമീറ്റർ ആയിരുന്നു റെയിൽ വൈദ്യുതിവത്കരണം നടന്നതെങ്കിൽ 2023-24 ആയപ്പോഴേക്കും അത് ദിവസം 19.6 കിലോമീറ്റർ എന്നതിലേക്കെത്തി. യൂറോപ്യൻ യൂണിയൻ, UK, US എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ വളരെ മുന്നിലാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നതനുസരിച്ച് 95% ഇന്ത്യൻ റെയിൽവേയും വൈദ്യുതീകരിച്ചു കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയനിൽ ഇത് 56%-വും UKയിൽ 38%, US-ൽ 1%-വുമാണ്. അതേസമയം സ്വിറ്റ്സർലാൻഡിൽ 99% വൈദ്യുതീകരണം പൂർത്തിയായി കഴിഞ്ഞു. അതേസമയം ഇന്ത്യൻ റെയിൽ വൈദ്യുതിവത്കരണം പൂർത്തിയാകുന്നത് വലിയ നേട്ടമാകുമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇറക്കുമതി ചെയ്യുന്ന ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇത് സഹായിക്കും. നിർമ്മാണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വൈദ്യുതിവത്കരണം മൂലം ചെലവ് കുറവ് ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. എന്നാൽ വൈദ്യുതി എങ്ങനെ കണ്ടെത്തുമെന്നതിൽ ആശങ്കയുണ്ട്. എന്തൊക്കെയായാലും 2030-ൽ ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രീൻ റെയിൽവേ ആയി മാറാൻ ലക്ഷ്യമിടുകയാണ് ഇന്ത്യൻ റെയിൽവേ.